കൊന്ന 3 വയസ്സുകാരുടെ മൃതദേഹം മൂഴിക്കുളം പാലത്തിനടിയിൽ നിന്ന് കണ്ടെത്തി. 8.5 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് കല്യാണിയുടെ മൃതദേഹം കിട്ടിയത്. കസ്റ്റഡിയിലുള്ള അമ്മ സന്ധ്യയുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും.
തിങ്കളാഴ്ച സന്ധ്യ കഴിഞ്ഞ് 7:30 പുത്തൻകുരിശിനടുത്ത് മറ്റക്കുഴിയിൽ നിന്ന് അമ്മയ്ക്കൊപ്പം ആലുവയിലേക്ക് യാത്ര പോയ 3 വയസ്സുകാരി കല്യാണിയെ കാണാനില്ല എന്നുള്ള വിവരം പുറത്തു വന്നത്. ആദ്യഘട്ടത്തിൽ കരുതിയത് കുട്ടി യാത്രക്കിടയിൽ ബസ്സിൽ എവിടെയോ വെച്ച് കുട്ടിയെ കാണാതായി എന്നുള്ള നിലയിലായിരുന്നു. പക്ഷേ പിന്നീട് കാര്യങ്ങൾ മാറി. എവിടെയാണ് കുട്ടിയെ കാണാതെ പോയത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വളരെ പരസ്പര വിരുദ്ധമായ ഉത്തരങ്ങളായിരുന്നു സന്ധ്യ പോലീസിനോട് പറഞ്ഞത്. ആദ്യഘട്ടത്തിൽ പറഞ്ഞത് കുട്ടിയെ താൻ അംഗൻവാടിയിൽ നിന്ന് കൂട്ടിയൊരു ഓട്ടോറിക്ഷയിൽ കയറ്റി ആലുവയിലേക്കുള്ള ബസ്സിൽ കയറി ഈ ഭാഗത്തേക്ക് വന്നു, അതിനിടയിൽ എവിടെയോ വെച്ച് കുട്ടിയെ കാണാതായി എന്നുള്ളതായിരുന്നു. പിന്നീട് പറഞ്ഞു ബസ്സിൽ വെച്ച് കുട്ടിയെ മറ്റാരോ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു. പിന്നീട് വളരെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് മൂഴിക്കുളം പാലത്തിന് അടുത്ത് വെച്ച് പാലത്തിൽ നിന്ന് കുട്ടിയെ ചാലക്കുടി പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ള കാര്യം.
നമസ്കാരം. ഇന്ന് നമ്മളെ എല്ലാവരെയും വളരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്തയാണ് നമുക്ക് കേൾക്കാനിടയായത്. 3 വയസ്സുകാരിയായ കല്യാണി എന്ന സുന്ദരി പെൺകുട്ടിയുടെ മരണം സ്വന്തം മാതാവ് പുഴയിലേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്. ആ കുഞ്ഞ് ഒന്നും അറിഞ്ഞില്ല. അംഗൻവാടിയിൽ പോയിട്ട് തിരിച്ചു കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടെന്നുള്ള രീതിയിൽ പോയിട്ട് മാതാവ് ആരും കാണാതെ പാലത്തിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയുകയാണ് ഉണ്ടായത്. ഈ സ്ത്രീക്ക് പിന്നെ മാനസിക രോഗമാണെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ അമ്മ വെളിപ്പെടുത്തുന്നുണ്ട് കുറച്ച് വാക്കുകൾ. ചില സമയങ്ങളിൽ ഭയങ്കര ദേഷ്യമാണ്, ചിലപ്പോൾ ആരോടും സംസാരിക്കാറില്ല. അങ്ങനെയൊക്കെയുള്ള സ്ത്രീയെ ആണെങ്കിൽ അവർക്ക് നേരത്തെ ഇങ്ങനെ ഒരു അസുഖമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവരെ വിവാഹം കഴിപ്പിച്ചു വിട്ടിരിക്കുന്നു? അവർ കാണിച്ചിരിക്കുന്ന ആ മനുഷ്യനോട് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയല്ലേ? മകൾക്ക് ഇങ്ങനെ ഒരു മാനസിക രോഗമുണ്ടെങ്കിൽ അത് ചികിത്സിക്കാതെ അവരുടെ അസുഖം ഭേദപ്പെടുത്താതെ അവളെ വേറൊരു വിവാഹം കഴിപ്പിച്ചു വിടുന്നത് ആ വീട്ടുകാർ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ്. ഇതിനോടകം തന്നെ പലതവണ ഈ കുട്ടികളുടെ നേരെ ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്. ഐസ്ക്രീമിൽ വിഷം കലർത്തി കൊലപ്പെടുത്താൻ നോക്കി. അപ്പോൾ എവിടെയാണ് ബുദ്ധിക്കുറവുള്ളത്? അതും ബുദ്ധി ഉണ്ടായിട്ട് തന്നെയല്ലേ അങ്ങനെ ചെയ്തത്. അപ്പോൾ അവരുടെ പിന്നിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങളാണ്. ഭർത്താവുമായിട്ട് തെറ്റി പിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. പിന്നീട് ഇവർ കുറച്ച് നാളായിട്ട് ഒന്നിച്ച് താമസിക്കുകയും പിന്നെ അയാളോടുള്ള എന്തോ ഒരു ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ കാണിച്ച് കാട്ടിക്കൂട്ടിയേക്കുന്നത്. അതിന് സ്വന്തം കുഞ്ഞിനെയാണ് ബലി കഴിപ്പിച്ചേക്കുന്നത്. ഇവളൊക്കെ മാതാവെന്ന് പറയാൻ യാതൊരു യോഗ്യതയുമില്ല. ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചത് എന്തിനാണ് ഇങ്ങനെ കൊലപ്പെടുത്താനാണെങ്കിൽ ഇവളൊക്കെ എന്തിനാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്? എത്രയോ ആളുകൾ മക്കളില്ലാതെ പ്രാർത്ഥനയും വഴിപാടുമായിട്ട് കണ്ണുനീരിൽ കഴിയുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് വല്ലതുമായിരുന്നു കുഞ്ഞിനെ കിട്ടിയിരുന്നെങ്കിൽ. ഇവർക്ക് വേണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വളർത്താൻ കൊടുക്കുകയോ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ വെറുതെ വിട്ടാൽ മതിയായിരുന്നു. ഇങ്ങനെ കൊലപ്പെടുത്തേണ്ട കാര്യമില്ലായിരുന്നു. ഒന്നും അറിയത്തില്ലാത്ത ആ പിഞ്ഞു കുഞ്ഞ്, ആ കുഞ്ഞ് കരുതി തൻ്റെ അമ്മയുടെ കൂട്ടത്തിൽ പോകുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ മാതാവെന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾ അതുപോലെ അവരുടെ സംരക്ഷണയിലാണ് കഴിയുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും അമ്മയെന്ന് വിളിച്ച് ഓടിച്ചെല്ലുന്ന ഒരു പ്രായമാണത്. അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും താൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് അമ്മേനെയാണ്. അങ്ങനെയുള്ള ആ കുഞ്ഞിനെയാണ് ഈ മാതാവ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. മാതാവെന്ന് പറയാൻ യോഗ്യതയില്ല, അറിയാതെ വായിൽ നിന്ന് വീഴുന്ന വാക്കാണ്, അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. അത്രയും നീച പ്രവൃത്തിയാണ് ഈ സ്ത്രീ ചെയ്തിരിക്കുന്നത്. ഭർത്താവിനോട് വഴക്കുണ്ടാക്കി എന്ന് പറഞ്ഞ് സ്വന്തം മക്കളെ ആരും ഒരിക്കലും കൊലപ്പെടുത്തുകയില്ല. ഈ ഭർത്താവ് പറയുന്നുണ്ട് അവൾക്ക് മാനസിക രോഗമൊന്നുമില്ല, ഇവള് എല്ലാ കാര്യത്തിനും ഇവളുടെ അമ്മയും ചേച്ചിയുടെയും മാത്രം വാക്കുകൾ മാത്രം ആണ് കേൾക്കുന്നത്, അവർ പറയുന്നതിനപ്പുറമില്ല. അങ്ങനെ അവരുടെ എന്തൊക്കെയോ വാക്കുകൾ കേട്ടിട്ട് ഈ സ്ത്രീ ചെയ്തിരിക്കുന്ന ഒരു ആക്രമമാണ് ഈ കൊച്ചിൻ്റെ നേരെ ഇങ്ങനെ കാണിച്ചിരിക്കുന്ന ഈ പ്രവൃത്തി. രണ്ട് കുട്ടികളാണുള്ളത്, മൂത്തതൊരാൺകുട്ടി, ഇളയത് ഈ 3 വയസ്സുകാരി. അംഗൻവാടി പോകുന്നില്ല എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അടുത്ത വീട്ടിലെ രണ്ട് കുട്ടികളും പോകുന്നുണ്ട്, ഇന്നിതിനെ ഈ കുട്ടീനെയും വിട്ടേക്കാം എന്ന് പറഞ്ഞ് രാവിലെ 9:30 ആയപ്പോൾ പറഞ്ഞു വിട്ടു. പിന്നെ വൈകുന്നേരം വിളിച്ചു കൊണ്ട് വരാൻ വേണ്ടിയിട്ട് പോയ സമയത്താണ് തിരിച്ച് കൂട്ടിക്കൊണ്ട് വന്ന വഴിക്കാണ് ആരും കാണാതെ പാലത്തിൽ നിന്ന് ഈ കുട്ടീനെ വലിച്ചെറിഞ്ഞേക്കുന്നത്. എന്നിട്ട് പിന്നെ തിരിച്ച് ഈ സന്ധ്യ എന്ന് പറഞ്ഞ, സന്ധ്യ എന്നാണ് ഈ സ്ത്രീയുടെ പേര്, ഇവരെ തിരിച്ച് മാതാവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ കുട്ടി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ആദ്യമേ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നീട് പറ്റിപ്പോയി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാണ് ആൾ പല കള്ളത്തരങ്ങളും പറഞ്ഞു. പിന്നീട് ആണ് ഇവർ പറയുന്നത് വലിച്ചെറിഞ്ഞു, പാലത്തിൽ നിന്ന് വലിച്ചെറിഞ്ഞു കൊച്ചിനെ എറിഞ്ഞിരിക്കുന്നുവെന്ന്. ഇവരുടെ ഒരു മനോധൈര്യം ഭയങ്കരമാണ്. സ്വന്തം കുഞ്ഞിനെ നമ്മളൊക്കെ കാലിൽ ഒരു ചെറിയൊരു മുറിവ് വന്നാൽ ഒന്ന് കാല് തട്ടുവാണെങ്കിൽ അങ്ങനെ കാണുമ്പം തന്നെ കുഞ്ഞുങ്ങളെ അമ്മമാരുടെ മനസ്സിൽ എന്ത് വിഷമമാണ്. ഒരു പനി വന്നു കഴിഞ്ഞാൽ തന്നെ മാതാപിതാക്കൾക്ക് ഉറക്കമില്ല. ആ കുട്ടിയുടെ അസുഖം ഭേദമാകുന്നിടം വരെ നമ്മളത്രയും അവരെ തന്നോട് ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മുതിർന്നാലും കല്യാണം കഴിച്ചു പോയാലും ഒരു മാതാപിതാക്കൾക്ക് തൻ്റെ കുഞ്ഞ് നല്ല സുഖമായിട്ട് ജീവിക്കണം എന്നുള്ള ഒരിതിലാണ് ഏത് മാതാവും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്വന്തം സുഖത്തിനും സാർത്ഥതയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കൊലപാതകങ്ങൾ ചെയ്യുന്നത്. പിതാവായിരുന്നു കൊലപ്പെടുത്തിയെങ്കിൽ പറയും അയാൾ ലഹരിക്കടിമയായിരുന്നു എന്ന്. ഈ സ്ത്രീ എന്തിൻ്റെ അടിമയായിരുന്നു? അതൊരു ചോദ്യം തന്നെയാണ്. ഇവർക്കൊരു ബുദ്ധിക്കുറവുമില്ല. ബുദ്ധിപൂർവം തന്നെ ചെയ്തിരിക്കുന്ന കരുക്കളാണിത്.
ഭർത്താവിനോട് ഉള്ള വാശിക്ക് കാണിച്ചു ഇരിക്കുന്ന ഇത്. ഇവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. പുറം ലോകം അറിയാതെ ജയിലിൽ തന്നെ കിടക്കേണ്ട ഒരു അവസ്ഥ തന്നെ ഇവർക്കുണ്ടാകണം. ഇതിന് കൂട്ടുനിന്ന ഇവരുടെ ചേച്ചിയെയും അതുപോലെ തന്നെ അമ്മേനെയും പ്രേരണാക്കുറ്റത്തിന് ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. ആ വല്യമ്മ എന്ന് പറയുന്ന സ്ത്രീ അവരുടെ സംസാരം കേട്ടതാണ്. അവരുടെ വാക്കുകളിൽ യാതൊരു ദുഃഖവുമില്ല. തൻ്റെ പേരക്കുട്ടി മരിച്ചിട്ട് ഒരു തുള്ളി കണ്ണുനീർ ആ സ്ത്രീയുടെ മുമ്പിൽ കണ്ണിക്കൂടെ വരുന്നതായിട്ട് അവരുടെ വീഡിയോയിലൊന്നും കാണാൻ പറ്റുന്നില്ല. അവർ കൂളായിട്ടാണ്, എന്തോ സിനിമയിലെ രംഗങ്ങൾ പറഞ്ഞ് കേൾപ്പിക്കുന്ന കഥ പോലെയാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. അത് കൂടുതലും ഈ ഭർത്താവ് കള്ളുകുടിയനാണ്, വന്നിട്ട് അടിക്കും, അങ്ങനെയൊക്കെയുള്ളതാണ്. പിന്നെ മകളുടെ കാര്യം ചോദിക്കുമ്പോൾ മകൾക്ക് മാനസികമായിട്ട് ചെറിയൊരു ഇതൊക്കെയുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ ഇപ്പം എന്ത് കൊലപാതകം ചെയ്താലും ലഹരി കഴിച്ചിട്ട് മാതാപിതാക്കളെ കൊലപ്പെടുത്തിയാലും മറ്റുള്ളവരെ കൊലപ്പെടുത്തിയാലും എല്ലാം പറയുന്നത് എന്താ, മാനസിക രോഗിയാണ്. അങ്ങനെ ഒരു ലേബലിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ രക്ഷപ്പെടുമല്ലോ. അതൊരു പഴുതായിട്ട് കണക്ക് കൂട്ടുവാണ്. അങ്ങനെയാണ് ഈ ഒരു ഇതും അവർ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന വാക്കുകളായിട്ടാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ സ്വന്തം മക്കളുടെ കുഞ്ഞുങ്ങൾ, പേരക്കുട്ടികൾ, വല്യച്ഛനും വല്യമ്മയ്ക്കും തൻ്റെ മക്കളെ വഴക്കും അടിയൊക്കെ കൊടുത്ത് വളർത്തും. പക്ഷേ പേരക്കുട്ടികളെ അപ്പനും അമ്മയും, സ്വന്തം അപ്പനും അമ്മയും ശിക്ഷിച്ചാൽ അവരെ വഴക്ക് പറഞ്ഞ് തൻ്റെ പേരക്കുട്ടികളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതലും കൊഞ്ചിക്കൽ കൂടുതലും ഈ വല്യച്ഛനും വല്യമ്മയ്ക്കുമാണ് ഉള്ളത്. അങ്ങനെയുള്ള ആ കുട്ടീനെയാണ് കുട്ടി മരിച്ചിട്ട് ഈ വല്യമ്മയുടെ മുഖത്ത് യാതൊരു ദുഃഖവും ഇല്ലാത്തത്. അവർ സംസാരിക്കുന്ന നമ്മുടെയൊക്കെ വായിൽ നിന്ന് വർത്താനം വരികയില്ല അങ്ങനെ ഒരു സാഹചര്യം നമുക്കുണ്ടാവുകയാണെങ്കിൽ. ഇതവർ കൂളായിട്ടാണ് സംസാരിക്കുന്നത്. അതിൽ നിന്ന് കേൾക്കുമ്പം തന്നെ അറിയാം ഈ ഭർത്താവ് പറഞ്ഞത്, സന്ധ്യയുടെ ഭർത്താവ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇവർ എന്തൊക്കെയോ പ്രേരണ കൊടുത്തിട്ട് ഇവളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് അങ്ങനെ ഭർത്താവിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന നീച പ്രവൃത്തി തന്നെയാണ്. ഇവരും ഇതിനൊരു കൂട്ട് നിന്നിട്ടുണ്ടെന്ന് തന്നെയാണ്. അവരുടെ എന്തൊക്കെയോ സംസാരങ്ങൾ കൊണ്ടാണ് ഇവൾക്ക് വാശിയും വൈരാഗ്യവും ഉണ്ടായി ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്ന്. ഈ സന്ധ്യയ്ക്ക് തക്കതായ ശിക്ഷ തന്നെ തരണം. ഒരു മാതാവ് എന്ന പേരിൽ രണ്ട് കുട്ടികളുടെ അമ്മയാണ് ഞാനും. നമുക്ക് ഇത് കേൾക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ വളരെ വിഷമമാണ് തോന്നുന്നത്. ഇവർക്ക് തക്കതായ ഒരു ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് പറയുക.